കേരളത്തിൽ ബി ജെ പിയുടെ മൗത്ത് പീസായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. ബി ജെ പി വിരുദ്ധ പ്രചരണത്തിന്റെ പേരിൽ അൻപത്തി അഞ്ച് മണിക്കൂർ അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തു. അദാനിക്കെതിരായി നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കി. അതിനുശേഷം അദ്ദേഹത്തിന് ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ടു. തീർത്താ തീരാത്ത പ്രതികാര വാഞ്ചയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത്. അദ്ദേഹം ബി ജെ പി അല്ല എതിർക്കുന്നത്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നത്, ഈ ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ നാടകം മുഴുവൻ ഈ പിണറായി വിജയൻ മുപ്പത്തഞ്ച് ദിവസം തൊട്ട് കാണിക്കുന്നത്. അവരെന്താ പ്രബുദ്ധരായിട്ടുള്ള ആളുകളല്ലേ കേരളത്തിലെ ആളുകൾ? വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി മൈനസ് കോൺഗ്രസ്. എന്താണ് ആ ഇന്ത്യ മുന്നണി? കോൺഗ്രസിലേക്ക് എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, എന്ത് മുന്നണി? അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ എല്ലാ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവനുണ്ട്. കോൺഗ്രസാണ് എല്ലാവരുടെയും പ്രതീക്ഷ, രാഹുൽ ഗാന്ധിയാണ് അവരുടെ ഹോപ്പ്. ബി ജെ പി ഏറ്റവും കൂടുതൽ രാജ്യത്തെല്ലായിടത്തും അധിക്ഷേപിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. എല്ലായിടത്തും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെ.